നമ്മൾ ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് പ്രോബ്ലംസാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് 1 കിലോഗ്രാം അരി ഉണ്ടല്ലോ, റൈസ്, അതിൻ്റെ വില 1 കിലോഗ്രാമിൻ്റെ വില എന്ന് പറയുന്നത് 34.50 ഇത്ര രൂപയാണ്. ഓക്കെ, ഇത്രയ്ക്ക് രൂപയാണ് 1 കിലോഗ്രാം അരിയുടെ വില. അങ്ങനെയാണെങ്കിൽ 16 കിലോഗ്രാം അരി വാങ്ങാൻ എത്ര രൂപയാവും എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നമ്മൾ 1 കിലോഗ്രാമിൻ്റെ വില ഇതാണെങ്കിൽ 16 കിലോഗ്രാമിൻ്റെ വില കിട്ടാൻ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ചെയ്യുക 16 ഇൻറ്റു 1 കിലോഗ്രാമിൻ്റെ വില 34.50 അല്ലേ, അത് ചെയ്യും. അപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പോയിൻ്റ് ഒഴിവാക്കിയിട്ട് ഇതിനെ ഗുണിക്കും. 34.50 16 കൊണ്ട് നമ്മൾ ഗുണിക്കും. അപ്പോൾ നമ്മൾ പോയിൻ്റ് ഇല്ലാതെ നേരെ അങ്ങനെ ഗുണിക്കും ഫസ്റ്റ്, അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുക 20 700 പിന്നെ 0 5 4 3 ഇങ്ങനെയല്ലേ വരിക. അപ്പോൾ നമുക്ക് 5 5 200. ഓക്കെ, ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് 5 5 2 0 0 ഇങ്ങനെയല്ലേ? ഇതിൽ ഇവിടെ 2 പോയിന്റ് കഴിഞ്ഞിട്ടല്ലേ പുള്ളിയുള്ളത്, അല്ലേ? അപ്പോൾ 2 പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ദശാംശം ഇട്ട് കൊടുക്കാം. ഇത് എന്ന് പറയുന്നത് 552 രൂപയാണ്. 552 റുപ്പീസ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? നമുക്ക് ദശാംശത്തിന് ശേഷമുള്ള 0 സീറോസ് ഉണ്ടല്ലോ, അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ആൻസർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു പാത്രം. ഓക്കെ, ഈ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, ഓയിൽ ഉണ്ടായിരുന്നു. ഈ കോക്കനട്ട് ഓയിൽ നമ്മൾ എന്ത് ചെയ്ത് അറിയോ? 6 കുപ്പികളിലായിട്ട് ഇങ്ങനെ നിറച്ച് വെച്ച്, ഇങ്ങനെ 6 കുപ്പികളിലാക്കിയിട്ട് നിറയ്ക്കുകയാണ്. 6 കുപ്പികളിൽ നിറച്ച് ഇതിൽ ഒരു കുപ്പിയിൽ എത്രയുണ്ട്? 0.475 ലിറ്ററാണ് കൊള്ളാം. അങ്ങനെയാണെങ്കിൽ 6 കുപ്പികളിൽ ആയിട്ട് എത്രയുണ്ടാവും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് ഈ പാത്രത്തിൽ ആദ്യം എത്രയുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇപ്പോൾ ഒരു കുപ്പിയിലുള്ളത് എത്രയാണ്? ഒരു കുപ്പിയിലാണെങ്കിൽ ഒരു ബോട്ടിൽ നമുക്കുള്ളത് 0.475 ലിറ്റർ അല്ലേ? അപ്പോൾ നമ്മൾ 6 ബോട്ടിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 6 × 0.475 എന്നല്ലേ ചെയ്യുക. അപ്പോൾ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിന്റ് ഇല്ലാതെ ഗുണിക്കാം. അപ്പോൾ നമ്മൾ 6 ഇൻറ്റു നിൽക്കട്ടോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 475 ഇൻറ്റു 6 എന്ന് ചെയ്യാം. ഓക്കെ, ഈ പോയിന്റ് ഒഴിവാക്കിയിട്ട് അപ്പം നമുക്ക് കിട്ടുക 2850 എന്നാണ് കിട്ടുക. ഓക്കെ, 2850 എന്ന് കിട്ടും. ഇവിടെയുള്ള ഈ സീറോ ഈ പോയിന്റിന് മുന്നേയുള്ള സീറോ അല്ലേ, സീറോ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ സീറോ ഇല്ലാണ്ട് ഗുണിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ 2850 എന്നല്ലേ. ആ 2850-ൽ ഇവിടെ 3 നമ്പർ കഴിഞ്ഞിട്ടല്ലേ പോയിന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ 3 നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, 3 നമ്പർ കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ ഇതല്ലേ. ഇത്രയും ലിറ്ററാണ് നമ്മുടെ ഈ ഒരു പാത്രത്തിലുള്ളത്. 2.850 ലിറ്ററാണ് ഈ ഒരു പാത്രത്തിൽ കൊള്ളാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ അറിയോ? അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഒരു സ്ക്വയർ ഉണ്ട്. സ്ക്വയർ അല്ല, ഒരു റെക്റ്റാങ്കിൾ. ഓക്കെ, ഇതാണ് നമ്മുടെ റെക്റ്റാങ്കിൾ. ഈ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 8.35 മീറ്റർ ആണ്. ബ്രെഡ്ത്ത് 3.2 മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഏരിയ, അതായത് പരപ്പളവ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ എങ്ങനെയാണ് ഏരിയ കാണുക? ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്യുക? ലെങ്ത്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ, അതായത് നീളം ഇൻറ്റു വീതി അല്ലേ ചെയ്യുക. ഇവിടെ ലെങ്ത്ത് എന്ന് പറയുന്നത് 8.35 മീറ്റർ ആണ്, ഇൻറ്റു വീതി എന്ന് പറയുന്നത് 3.2 മീറ്റർ ആണ്. ഇതിൽ രണ്ടും കൂടെ ഗുണിക്കാൻ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഇതിന് പോയിന്റ് ഇല്ലാതെ ഗുണിക്കാം. അതായത് 835 ഗുണിക്കണം 32 ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടാറിയോ? 0 7 6 പിന്നെ 1 അല്ലേ, പിന്നെ 5 0 5 പിന്നെ 2. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 0 2 7 6 6 2 അതാണ് ആൻസർ വരിക. അപ്പോൾ നമുക്ക് 26 67 20. ഓക്കെ, ഇങ്ങനെ നമ്പറല്ലേ കിട്ടുക. ഇതിൽ ഇവിടുന്ന് ഒരു പോയിന്റ് മാറിയിട്ട് ഇവിടുന്ന് ഒരു നമ്പർ മാറിയിട്ട് പോയിന്റ് ഉണ്ട്, ഇവിടെ രണ്ട് നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിന്റ്. അപ്പോൾ ഇവിടെ രണ്ട് നമ്പർ, ഇവിടെ ഒരു നമ്പർ, അപ്പോൾ രണ്ടും ഒന്നും കൂടെ കൂട്ടിയാൽ നമുക്ക് 3 കിട്ടും. ആ 3 പോയിന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ പോയിന്റ് ഇടാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഇത്രയും എന്താണ് ഇവിടെ തന്നിട്ടുള്ളത് മീറ്ററിലാണ് അല്ലേ, ഇതൊക്കെ തന്നിട്ടുള്ളത് മീറ്ററിലാണ്. അപ്പോൾ ഏരിയ ആകുമ്പോൾ നമ്മൾ മീറ്റർ സ്ക്വയർ എന്ന് എഴുതും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.